ettumanoor എസ്എംഎസ്എം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ചിന്തകനും എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന കെ കെ കൊച്ചിനെ അനുസ്മരിച്ചു. ലൈബ്രറി ഹാൾ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനത്തിൽ ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല associate professor doctor Ajay S Shekhar അനുസ്മരണ പ്രഭാഷണം നടത്തി. കേരളത്തിലെ ദളിത് ബൗദ്ധിക ജീവിതത്തിന്റെ ആൾരൂപമായിരുന്ന കെ കെ കൊച്ച് കേരളത്തിന്റെ സാമൂഹ്യ മാറ്റങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ചിന്താധാരകളാണ് തുറന്നുവിട്ടിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ ദളിത് വിമോചനവും അല്ലെങ്കിൽ ദളിത് സമൂഹങ്ങളുടെ മാറ്റത്തെ സംബന്ധിച്ച് ചിന്തിക്കുന്നവരുടെ ഉള്ളിൽ നക്സൽബാരിയുടെ കാർഷിക ആ, സമരത്തിന്റെ അല്ലെ കലാപത്തിന്റെ വിപ്ലവത്തിന്റെ അലയൊലികൾ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിരുന്നു അന്നത്തെ എല്ലാ യുവത്വവും അവരുടെ രാഷ്ട്രീയമായ കാഴ്ചപ്പാട് ആ, രൂപപ്പെടുത്തിയത്. അപ്പോൾ കെ കെ കൊച്ചു അതിന്റെ തന്റെ ആത്മകഥയിൽ തന്നെ ആ വിഷയം പറയുന്നുണ്ട്. അതായത് എഴുപതുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് മഹാരാജാസ് കോളേജിൽ ഈ ഒരു രാഷ്ട്രീയമായ ഉണർവിന്റെ ചർച്ചകൾ അവിടെ കാര്യമായി നടക്കുമായിരുന്നു. അപ്പം അതിന്റെ ഭാഗമായി ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമാകാതെ തന്നെ ആശയങ്ങളെ തന്റെ ഉള്ളിലേക്ക് അദ്ദേഹം കൊണ്ടുവരികയായിരുന്നു. അതിന്റെ ഒരു പ്രതിഫലനം എന്ന നിലയിലാണ് കലാപവും സംസ്കാരവും എന്ന് പറയുന്ന പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പുറത്തു വരുന്നത്. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നക്സൽബാരി പോലുള്ള രാഷ്ട്രീയ മാറ്റങ്ങളുടെയും ഒപ്പം അന്നത്തെ സാഹിത്യ സാംസ്കാരിക ചിന്തകളുടെയൊക്കെ ആ, ഉള്ളടക്കം ഉള്ളൊരു ഏഹ്, ലേഖന സമാഹാരമായിട്ടാണ് ഇത് വരുന്നത്.
എഴുത്തുകാരനും ചിന്തകനുമായ രാജേഷ് കെ എരുമേലി അനുസ്മരണ പ്രഭാഷണം നടത്തി. കേരള സാമൂഹ്യ ചരിത്രത്തിലെ മാറ്റത്തിന്റെ ചൂണ്ടുവിരലായി കെ കെ കൊച്ചിന്റെ സമഗ്ര സംഭാവനകൾ വിലയിരുത്തപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞു. ലൈബ്രറി പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷത വഹിച്ചു. K R Gangadharan, Hari Ettumanoor, Sebastian Valiyakala, Asha Pradeep, advocate A P Jayaprakash, advocate P Rajeev തുടങ്ങിയവർ പ്രസംഗിച്ചു.